സ്കൂളുകളിൽ കളിസ്ഥലങ്ങൾ നിർബന്ധമെന്ന് ഹൈക്കോടതി. കേരള വിദ്യാഭ്യാസ ചട്ടമനുസരിച്ച് കളിസ്ഥലങ്ങളില്ലാത്ത സ്കൂളുകൾക്കെതിരെ ശക്തമായി നടപടി സ്വീകരിക്കണമെന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകി. സ്കൂളുകൾ അടച്ചുപൂട്ടുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കാനാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ സർക്കാരിന് നിർദ്ദേശം നൽകിയത്. സ്കൂളുകളിൽ കളിസ്ഥലങ്ങൾ ഏതളവിൽ വേണമെന്നതിനെക്കുറിച്ച് സർക്കാർ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കണം. കളിസ്ഥലങ്ങളിൽ ഒരുക്കേണ്ട സൗകര്യങ്ങളെക്കുറിച്ചും സർക്കുലറിൽ വ്യക്തമാക്കണം. നാല് മാസത്തിനുള്ളിൽ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. Kollam Thevayur government welfare L P സ്കൂളിലെ കളിസ്ഥലത്ത് വാട്ടർ ടാങ്ക് നിർമ്മിക്കുന്നത് ചോദ്യം ചെയ്ത് നൽകിയ ഹർജിയിലാണ് നിർദ്ദേശം. സംസ്ഥാനത്ത് രണ്ടിടങ്ങളിലായി വാഹനാപകടം, മരണം മൂന്നായി. വാഹനാപകടങ്ങളിൽ രണ്ട് വിനോദസഞ്ചാരികളടക്കം മൂന്ന് പേർ കൊല്ലപ്പെട്ടു. ഇടുക്കി വട്ടക്കണ്ണിപ്പാറയിലും പെരുമ്പാവൂരിലുമാണ് അപകടം നടന്നത്. വട്ടക്കണ്ണിപ്പാറയിൽ വിനോദസഞ്ചാരികളുടെ വാഹനം നിയന്ത്രണം വിട്ടുമറിഞ്ഞ് മുപ്പത്തിയഞ്ചുകാരി റെജീന, സംഘത്തിലുണ്ടായിരുന്ന ഏഴു വയസ്സുകാരി സന എന്നിവരാണ് മരിച്ചത്. തമിഴ്നാട്ടിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുടെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. പെരുമ്പാവൂർ വട്ടക്കാട്ടുപടിയിൽ കാർ ലോറിക്ക് പിന്നിലും ഇലക്ട്രിക് പോസ്റ്റിലും ഇടിച്ചാണ് അപകടമുണ്ടായത്. ഈ സംഭവത്തിലാണ് കാർ യാത്രക്കാരനായ മലപ്പുറം സ്വദേശി ജുനൈദ് മരിച്ചത്. ഇരുപത്തിയാറ് വയസ്സായിരുന്നു. കാറിലുണ്ടായിരുന്ന മറ്റ് അഞ്ചുപേരെ പരിക്കുകളോടെ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബൈക്കിൻറെ രഹസ്യ അറയിൽ സൂക്ഷിച്ച നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയുമായി യുവാക്കൾ പിടിയിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ട്രാഫിക് പോലീസ് സംഘവും വാളയാർ അതിർത്തിയിൽ നടത്തിയ പരിശോധനയിൽ കള്ളപ്പണം പിടികൂടി. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് പിടികൂടിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. മഹാരാഷ്ട്ര സ്വദേശികളും നിലവിൽ പുലാമന്തോളിലും കൊപ്പത്തും താമസിക്കുന്ന വിജയകുമാർ, രഞ്ജിത്ത് എന്നിവരാണ് പിടിയിലായത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അനധികൃത പണം കടത്ത് തടയാൻ ജില്ലയിലെ സംസ്ഥാന അതിർത്തികളിൽ പരിശോധന നടക്കുന്നുണ്ടായിരുന്നു. ഇതിനിടെയാണ് കോയമ്പത്തൂരിൽ നിന്ന് രണ്ടുപേരും ബൈക്കിൽ പുലാമന്തോളിക്ക് എത്തിയത്. ഇവരെ തടഞ്ഞ പോലീസ് രേഖകൾ പരിശോധിച്ചു. സംശയം തോന്നിയതിനെ തുടർന്ന് വിശദമായ പരിശോധന നടത്തി. ഈ ഘട്ടത്തിലാണ് വാഹനവും പരിശോധിച്ചത്. ബൈക്കിൽ രഹസ്യ അറയുണ്ടാക്കിയാണ് പണം സൂക്ഷിച്ചിരുന്നത്. റീൽസ് എടുക്കുന്നതിനിടെ സംഘർഷം, യുവാവിന് വെട്ടേറ്റു. നവീകരിച്ച മാനവീയം വീതിയിലാണ് സംഘർഷം നടന്നത്. സംഘർഷത്തിൽ ചെമ്പഴന്തി ധനുകൃഷ്ണയ്ക്കാണ് വെട്ടേറ്റത്. കഴുത്തിന് ഗുരുതരമായി പരിക്കേറ്റ ധനുകൃഷ്ണ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ധനുകൃഷ്ണയെ വെട്ടിയ ഷമീറും ഒപ്പമുണ്ടായിരുന്ന പെൺകുട്ടിയും മ്യൂസിയം പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഇന്ന് പുലർച്ചെ ഒന്ന് മുപ്പതോടെയാണ് സംഭവം നടന്നത്. റീൽസ് എടുക്കുന്നതിനിടെയുണ്ടായ തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചതെന്ന് പോലീസ് പറയുന്നു. എല്ലാവരും മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസ് ആരോപിക്കുന്നു. അതേസമയം നിരന്തര സംഘർഷത്തെ തുടർന്ന് മാനവീയം വീതിയിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നെങ്കിലും പോലീസ് നടപടികൾ പലതും പ്രഖ്യാപനത്തിൽ ഒതുങ്ങിയതിന്റെ തെളിവാണ് ഇന്ന് നടന്ന ആക്രമണമെന്ന് വിമർശനമുയരുന്നുണ്ട്.
റെക്കോർഡ് വിലയിൽ നിന്നും താഴേക്ക് സ്വർണ്ണവില. സംസ്ഥാനത്ത് ഒരാഴ്ചയ്ക്ക് ശേഷം സ്വർണ്ണവില കുറഞ്ഞു. ഇന്നലെ സർവകാല റെക്കോർഡിലെത്തിയ സ്വർണ്ണവില ഇന്ന് അഞ്ഞൂറ്റി അറുപത് രൂപ കുറഞ്ഞു. ഒരു പവന് സ്വർണത്തിന്റെ ഇന്നത്തെ വിപണി വില അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില ആറായിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ്. പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ്. വെള്ളിയുടെ വിലയും കുറഞ്ഞു. ഒരു ഗ്രാം സാധാരണ വെള്ളിയുടെ വില എൺപത്തി ഒൻപത് രൂപയാണ്. ഹോൾമാർക്ക് വെള്ളിയുടെ വില നൂറ്റി മൂന്ന് രൂപയുമാണ്.